വീടിലാണ് വി എസ് സുനിൽകുമാറിനെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും, പല ഫ്രെയിമുകളിലും കണ്ടിട്ടുണ്ടാവും അല്ലെ വി എസ് സുനിൽകുമാറിന്റെ വീട് അല്ലേ?
ഇത് കയ്യിൽ എന്താ ഉണ്ടാവും ഉണ്ടാവും ആകെ
നമുക്കൊന്ന് അകത്തോട്ടിരിക്കാം. അകത്തോട്ട് എന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ ഒരു പ്രത്യേകത, ഇതിന്റെ പൂമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് തന്നെയാണ്. നേരെ റോഡിലേക്കൊരു രണ്ട് മീറ്റർ കയറി കഴിഞ്ഞാൽ വീടിലേക്ക് കയറാൻ പറ്റും അല്ലേ? ഇതെന്താണ് പുറത്ത് വെച്ചേക്കുന്നത് ഇതെല്ലാം?
അല്ല, അത് അകത്ത് വയ്ക്കാൻ അങ്ങനെ ഇത്രയും സ്ഥലങ്ങളില്ല. അപ്പൊ അകത്ത് വയ്ക്കാൻ സ്ഥലം ഞങ്ങൾ കൂട്ടുകുടുംബം എല്ലാവരും ഒരുമിച്ചുള്ള വീടാണ്.
എല്ലാവരും ഒരുമിച്ചുണ്ട്.
ആ ഇപ്പൊ എൻ്റെ അനിയൻ, ആ, ചേട്ടൻ്റെ ഭാര്യ, ആ, അനിയൻ്റെ മക്കള്, പിന്നെ അമ്മ, ഞാൻ, എൻ്റെ ഭാര്യ.
ഈ വീട്ടിൽ ഇപ്പൊ താമസിക്കുന്ന ആരൊക്കെയാ? ആ ഒരു തവണ കൃഷി വകുപ്പ് മന്ത്രി, മൂന്ന് തവണ എം എൽ എ.
അതെ.
സാധാരണ ഇതിലൊരു ഫ്ലാറ്റും വീടും ഒക്കെ വരേണ്ട സമയമായി, എന്താ വാങ്ങാതിരുന്നത്?
അല്ല, ഇത് നല്ല സൗകര്യമുള്ള വീടല്ലേ.
ആണ്, ഇത്ര സൗകര്യമൊക്കെ മതി അല്ലേ?
പിന്നെ എൻ്റെ ഉള്ളില് രണ്ട് മൂന്ന് മുറിയൊക്കെ ഉണ്ട്.
ചൂടില്ല.
ഏ, ചൂട് കുറവാണ്.
ആ രണ്ട് മൂന്ന് മുറിയൊക്കെ ഉണ്ട് അല്ലേ? രണ്ട് മൂന്ന് മുറിയൊക്കെ ഉണ്ട്. എത്ര പേര് താമസിക്കുന്നുണ്ട്? രണ്ട് കുടുംബം അല്ലേ? രണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ മൂന്ന് കുടുംബം.
അതുകൊണ്ട് ആ
അമ്മയുണ്ട്, അവരുടെ സഹോദരങ്ങളുടെ രണ്ട് കുടുംബമുണ്ട്. അപ്പൊ നോക്കൂ, ആ വീട്ടിലെ സൗകര്യമൊക്കെ മതി എന്നാണ് വി എസ് സുനിൽകുമാർ പറയുന്നത്. നമുക്കൊന്നും കൂടി അതൊന്നും ആവശ്യമില്ല. സാധാരണ രീതിയിൽ ആളുകൾക്ക് ഒരു തോന്നലുണ്ടാവുന്നു, രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ പത്ത് പുത്തനുണ്ടാവും, ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ എവിടെയെങ്കിലും നിക്ഷേപം, പിന്നെ വലിയ ആൾക്കാരാണെങ്കിൽ സ്വിസ് ബാങ്കിൽ നിക്ഷേപം എന്നൊക്കെയാണ്. പക്ഷെ പൊതുവെ അങ്ങനെ ഒരു ആലോചന എപ്പോഴെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ വന്നിരുന്നു?
ഇല്ല, അങ്ങനെ നമ്മൾ രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ളത് പണം സമ്പാദിക്കാനൊന്നുമല്ലല്ലോ. പിന്നെ ഒരു രാ- നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇങ്ങനെ അല്ല, എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെയൊന്നുമല്ല. ഒരുപാട് ഇപ്പൊ അത് കോൺഗ്രസിലും അങ്ങനത്തെ ആൾക്കാരൊക്കെ ആ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ പറയാറുണ്ട്
അപ്പൊ അങ്ങനെ നമ്മുടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രമുള്ള കാര്യമൊന്നും.
ആൾക്കാരല്ല.